Hello, welcome to my channel. ഇന്ന് മാങ്ങക്കാലായില്ലേ, അപ്പോൾ ഇനി മാങ്ങ കൊണ്ടുള്ള കസരത്താണ്. അപ്പോൾ മാങ്ങ അച്ചാറ്, മാങ്ങ പഴുത്തത്, മാങ്ങ ജ്യൂസ്, മാങ്ങ ഷേക്ക്, ഇങ്ങനെ കുറേ വരും. അപ്പോൾ ഇന്ന് ഞാനിവിടെ ചെത്ത് മാങ്ങ ഇടുന്നത്. ചെത്ത് മാങ്ങ ഇങ്ങനെ എങ്ങനെ ഇടാമെന്ന് ഞാൻ കാണിച്ചുതരാം. ചെത്തണം മാങ്ങ. മാങ്ങ ചെത്തണ വിധം അറിയോ? ചിലർക്കെങ്കിലും അറിയാത്തവരുണ്ടാവും, ഒന്ന് കാണാം കേട്ടോ. ഇതേപോലെയാണ് ചെത്തുക. എനിക്കിത് പഠിപ്പിച്ചത് എൻ്റെ മേമയാണ്, ചെത്താൻ പഠിപ്പിച്ചത് എൻ്റെ മേമയാണ്. വേറൊന്നും വിചാരിക്കരുത്. ഇങ്ങനെ ചെത്തി പഠിക്കാനായിട്ട് കണ്ടോ, ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ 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 റൗണ്ടിൽ ഇങ്ങനെ നമ്മൾ മാങ്ങ ഇങ്ങനെ കറക്കുക, ഇങ്ങനെ സൈഡിൽ കൂടെ ഇങ്ങനെ ചെത്തി ചെത്തി പോവുക. അത് കുറേയൊക്കെ ആകുമ്പോൾ നമ്മളിങ്ങനെയല്ല, ഇങ്ങനെ കത്തി വെച്ചിട്ട് ഇങ്ങനെ ചെത്തി പോവും. പക്ഷേ ഇങ്ങനെയാ നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യുമ്പോൾ, കുറച്ച് ചെയ്യുമ്പോഴൊക്കെ ഇങ്ങനെ വളരെ ശ്രദ്ധിച്ച് നല്ല ഭംഗിയിലൊക്കെ ഇങ്ങനെ അരിഞ്ഞെടുക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കുന്ന മാങ്ങ ചെത്ത് മാങ്ങയാണ്. പക്ഷേ ഇതിനൊരു ചെറിയൊരു വ്യത്യാസമുണ്ട്. അതായത് ഇത് അധികം വെള്ളത്തിലല്ല, അതായത് ജ്യൂസ് കുറവായിരിക്കും. കാരണം ഇത് പാക്ക് ചെയ്ത് കൊടുത്തയക്കാനുള്ളതാണ്, അതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതുപോലൊക്കെ നമ്മളിങ്ങനെ തയ്യാറായിട്ടിരിക്കുക. കാരണം പിള്ളേരൊക്കെ എപ്പോഴാണ് വിളിക്കുകയെന്നറിയില്ല, മാങ്ങച്ചാറ് വേണം, അത് വേണം, ഇത് വേണം. അപ്പോൾ നമ്മൾ മാങ്ങ സീസണല്ലേ, അപ്പോൾ കുറേയൊക്കെ അങ്ങോട്ട് ഉണ്ടാക്കി വെക്കാം. അപ്പോൾ ചട്ടി വെച്ചു, ഇത്തിരി നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അച്ചാറിന് എപ്പോഴും കടുകെണ്ണയോ നല്ലെണ്ണയോ ആണ് നല്ലത്. അതൊഴിച്ചു. അതൊഴിച്ചതിന് ശേഷം കുറച്ച് കായം, കട്ട കട്ട കട്ടയായിട്ടുള്ള കായമാണ്. ഇന്നാൾ എവിടെ ടൂറ് പോയപ്പോൾ ഞങ്ങൾ ഒരു സൈഡ് എവിടുന്നോ മേടിച്ചതാണ്, മുന്നാറല്ല വേറെ ഒരു സ്ഥലത്തുനിന്ന് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ സ്ക്വയർ. പക്ഷേ എനിക്കിഷ്ടം സാധാരണ നമ്മളെ LG കായാണ് കേട്ടോ. അത് നമുക്കിങ്ങനെ വലിച്ച് നീട്ടി ഒരേ തിന്നാക്കിയിട്ട് എടുത്തിട്ട് ഇതിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്നത് മൊരിഞ്ഞ് ഇങ്ങോട്ട് കിട്ടും. ഇതിങ്ങനെ മൊരിയാനൊക്കെ ഇത്തിരി പ്രയാസമുണ്ട് കേട്ടോ. ഇത് നല്ല ഹാർഡാണ്. പക്ഷേ കായം പൊടിയല്ല നല്ലത്, നമുക്ക് ഇത് തന്നെയാണ് അച്ചാറിന് നല്ലത്. നല്ല മണം കിട്ടണമല്ലോ. കായത്തിൻ്റെ ഉലുവയുടെ മണം വരുമ്പോഴാണ് അച്ചാറിന് മണം വരിക, അത് നല്ല അച്ചാറിൻ്റെ ഫ്ലേവർ കിട്ടുക. അപ്പോൾ കുറച്ച് ഉലുവ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ കൈക്കണക്കാണ്, കാരണം ഒരുപാട് കുറേ മാങ്ങ പൊട്ടിച്ചിട്ടുണ്ട് ഞാൻ. ആ മാങ്ങ മുഴുവനും ചെത്തി ഇടാനുള്ളതാണ്. അപ്പോൾ അതിന് ആ കണക്കാക്കിയിട്ട് ഞാൻ ഇടണം കേട്ടോ. കൃത്യം കണക്കായിട്ട് ഞാൻ കഴിഞ്ഞ വർഷം കുറേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഒരു പിടി, രണ്ട് കൈയോടും കൂടി പിടിച്ചിട്ടുള്ള പിടി, ഒറ്റ കൈയല്ല കേട്ടോ, അങ്ങനെ പിടിച്ചിട്ടിട്ട വെളുത്തുള്ളി. ആ വെളുത്തുള്ളിയും കൂടെ വാടട്ടെ, അതിൽ കിടന്നിട്ട് നന്നായിട്ട് വാടട്ടെ കേട്ടോ. അപ്പോൾ ഒന്ന് നോക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മളെ ഉലുവ കരിയാൻ പാടില്ല. പിന്നെ തീ ഓഫ് ചെയ്യുക, എന്നിട്ട് മുളക് പൊടി ഇടുക. എന്തിനാ ഈ മുളക് പൊടി ഇടണമെന്നറിയോ? അത് നമുക്ക് പൊടിച്ച് കിട്ടാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഇങ്ങനെ മിക്സിയിൽ കിടന്നിട്ട് ഇങ്ങനെ തിരിയുള്ളൂ, എങ്ങനെ കുഴഞ്ഞ് കുഴഞ്ഞിരിക്കുള്ളൂ.
ഉലുവയും കായവും ഒക്കെ ഇട്ട് ഇതാവുമ്പോൾ നമുക്ക് മിക്സിയിൽ നിന്നും വിട്ട് കിട്ടും, നല്ല ഈസി ആയിട്ട് പൊടിച്ചെടുക്കാനും സാധിക്കും. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞു, ഇവിടെ ഫാമിൽ വരുന്ന എല്ലാവർക്കും ഞാൻ അച്ചാർ കൊടുത്തയക്കാറുണ്ട്. അവരൊക്കെ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് ചോദിക്കാറുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുള്ള അച്ചാർ ഏതാണെന്ന് എനിക്കൊരു പിടിയില്ല. ചെത്തുമാങ്ങയാണെങ്കിൽ എങ്ങനെയാണ് ഇടുക, അത് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവരിത് കാണുമ്പോൾ അവർക്ക് മനസ്സിലായിക്കോളുമെന്ന് വിചാരിക്കുന്നു. അപ്പം നല്ലെണ്ണ ഒഴിച്ചു. നല്ലെണ്ണ വീണ്ടും ഒരു ഇത്തിരി വലുപ്പമുള്ള ഒരു പാത്രം എടുക്കുക. അതിലേക്ക് ഇത്തിരി നല്ലെണ്ണ ഒഴിച്ചു. നല്ലെണ്ണ ഒന്നും എണ്ണയൊന്നും അധികം ഒഴിക്കണില്ല, കാരണം ഇത് പാക്ക് ചെയ്ത് പോകുമ്പോൾ ലീക്കാവും, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ കടുക് പൊട്ടി കഴിഞ്ഞപ്പോൾ ഈ മിക്സിയിൽ നമ്മൾ അരച്ച് കൊണ്ടുവന്നത്, ആ നേരത്തെ വറുത്തത് ഒന്നിച്ച് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, അത് ഈ എണ്ണയിലിട്ടു കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കി അത് എണ്ണയിൽ കിടന്നിട്ട് ഒന്ന് മൊരിഞ്ഞ് വരാണ്ട് തീ കുറച്ചിടണം കേട്ടോ. എന്നിട്ട് നല്ല ഫ്ലേവർ വരും ഈ സമയത്ത് കേട്ടോ. എന്നിട്ട് ഒരു കപ്പ് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു. വെള്ളം ഒഴിച്ചിട്ട് ഇതിങ്ങനെ വറ്റി കുറുതായി വരണം. ഇത് ഇന്ന് തന്നെ നിങ്ങൾക്ക് കൂട്ടി തുടങ്ങാം ഈ അച്ചാർ. ഇപ്പം തന്നെ ഒരു കുഴപ്പമില്ല, കുത്തുമണോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അത് നന്നായിട്ട് ഇളക്കിയിട്ട് ഈ വെള്ളം നന്നായിട്ട് വറ്റി വരണം. നല്ല കുഴമ്പ് രൂപത്തിൽ മുകളിലേക്ക് എണ്ണ തെളിയണം. ആ രീതിയിൽ ഇതൊന്ന് തിളച്ച് മറിയണം. ഇതേ സമയം നമ്മൾ കുറച്ച് ഉപ്പിടാം. കല്ലുപ്പാണ് നല്ലത്. നിങ്ങൾക്ക് ഒന്ന് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ പൊടിയുപ്പ് തന്നെ ഇട്ടോളൂ. നിങ്ങൾക്ക് അതൊക്കെ ആയിരിക്കും പ്രാക്ടീസ് അല്ലേ. അപ്പോൾ എനിക്ക് രണ്ടും പോവും. അപ്പോൾ ഞാനിത് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുകയാണ്. അപ്പോൾ ഉപ്പും ഉലുവ, കായം, മുളക് പൊടി, നല്ലെണ്ണ, ഇത്രയാണ് നമ്മൾ ഈ തിളയ്ക്കണത് കേട്ടോ. വെളുത്തുള്ളി ഉണ്ട്. പിന്നെ നമ്മൾ ഈ ചെത്ത് മാങ്ങ ഞാനൊന്ന് വെയിൽ കൊള്ളിച്ചു കേട്ടോ. ഒന്ന് വാടി വെയിൽ കൊണ്ടിട്ട് എന്നിട്ട് ഇത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതിട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് ഇളക്കുക. എന്നിട്ട് ഒന്ന് ആവി കയറിയ വേണ്ടു, അച്ചാർ റെഡിയാണ് കേട്ടോ. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ നിങ്ങൾ വെയിൽ കൊള്ളിച്ചാൽ അത്രയും അത് കേടാവാതെ ഇരിക്കും. ഇനി ഇട്ട് വെക്കുന്ന ജാറുണ്ടല്ലോ, അത് നന്നായിട്ട് വിനീഗർ ഒഴിച്ചിട്ടോ ഉപ്പ് വെള്ളം ഒഴിച്ചിട്ടോ നന്നായിട്ട് കുലുക്കി കഴുകി വെയിലത്ത് വെക്കുക. അല്ലെങ്കിൽ നല്ലെണ്ണ ഒന്ന് തടവിയിട്ട് വെയിലത്ത് വെച്ച് നല്ല പോലെ ചൂടാക്കിയതിന് ശേഷം ഇത് ചൂടാറിയതിന് ശേഷം ഇത് അതിലാക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാലുണ്ടല്ലോ അച്ചാർ കേടായി എന്നുള്ളൊരു പരാതി വരില്ല കേട്ടോ. ഇത് വളരെ ശ്രദ്ധിച്ച് ഇങ്ങനെ ചെയ്താൽ മാത്രം മതി. Okay, bye bye.